റോസാ പ്രേമികളുടെ കയ്യിൽ തീർച്ചയായും കാണുന്നൊരു റോസാണ് ഈ കാശ്മീരി സുന്ദരി. സാധാ റോസിനെ വളർത്തുന്നത് പോലെ വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന റോസ്. കീടങ്ങളൊന്നും അധികം ബാധിക്കില്ല. ഒരുപാട് കാലം നശിക്കാതെ നിൽക്കുന്നത് എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. ഞാൻ ആദ്യമായി വാങ്ങിയ കാശ്മീരി റോസ് ഏഴ് വർഷത്തോളം നശിക്കാതെ നിന്നിരുന്നു. അതിൽ നിന്ന് കമ്പ് കട്ട് ചെയ്ത് കിളിർപ്പിച്ചതാണിത്. ഇതിന് മൂന്ന് വർഷത്തോളം പ്രായമുണ്ട്. എന്നും പൂവുണ്ടായിരിക്കും. മഴ സീസണിൽ നിറയെ പൂക്കളുണ്ടാവും. ഈ റോസിനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ സത്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇതിന് നല്ല മണമാണെന്ന് യൂട്യൂബിലൊക്കെ പല വീഡിയോകളിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ നോക്കിയിട്ട് ഇതിന് ഒരു മണവും ഇല്ല. അതുപോലെ തന്നെ ഒത്തിരി പൂക്കൾ ഒരു കുലയിൽ തന്നെ കാണുമെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതിൽ കൂടുതലും ഉണ്ടാവുന്നത് സിംഗിൾ ഫ്ലവറാണ്. ചിലപ്പോൾ മൂന്ന് പൂക്കൾ വരെ ഉണ്ടാവാം. തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയ റോസാണ് കാശ്മീരി റോസ്. പ്രത്യേക കെയറിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. ഇടയ്ക്ക് ചാണകപ്പൊടി, മുട്ടത്തോട് പൊടിച്ചത്, തേയിലച്ചണ്ടിയൊക്കെ മണ്ണിളക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നല്ല വെയിൽ ആവശ്യമാണ്. വെയിലത്താണ് നിൽക്കുന്നതെങ്കിൽ പൂവിന് നല്ല കട്ട കളറ് കിട്ടും. നന്നായിട്ട് വെള്ളവും കൊടുക്കണം. സെപ്റ്റംബർ പകുതിയൊക്കെ ആകുമ്പോൾ ഇതിന് ഹാർഡായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കാം. പ്രൂണിംഗ് ഒക്കെ കഴിഞ്ഞ് റോസയിൽ മുഴുവൻ തളിർപ്പുകൾ വന്ന് നിറച്ച് പൂക്കളുണ്ടായി നിൽക്കുന്നത് ഒരു അത്ഭുതത്തോടെ നമ്മൾ നോക്കി നിൽക്കും. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പൂന്തോട്ടത്തിലെ റാണിയാണ് കാശ്മീരി റോസ്.